Hi everyone. അപ്പോൾ ഇന്ന് ശ്രീരാജ് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള മലയാള സിനിമ പ്രാവിൻകൂട് ഷാപ്പ് അത്യാവശ്യം ഹൈപ്പ് സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് അൻവർ റഷീദാണ്. സിനിമയിലുള്ളത് സൗബിനുണ്ട്, ബേസിലുണ്ട്, അതുപോലെ തന്നെ ചെമ്പൻ വിനോദ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു താരനിര തന്നെ ഈ ഒരു സിനിമയ്ക്കകത്തുണ്ട്. അപ്പൊ അത്യാവശ്യം ഒരു മിനിമം ഗ്യാരണ്ടി ഈ ഒരു സിനിമ ആദ്യം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു ഇത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം ഒരു പടമായിരിക്കും, നല്ലൊരു പടമായിരിക്കും എന്നുള്ളൊരു മിനിമം ഗ്യാരണ്ടി ഇതൊക്കെ വെച്ചുകൊണ്ട്, അതായത് പ്രൊഡ്യൂസർ അൻവർ റഷീദാണ്, മാത്രമല്ല ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് ഈ ആക്ടേഴ്സ് ആണ്. അപ്പൊ അതിനൊരു മിനിമം ഗ്യാരണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാമായിരുന്നു. ആ ഒരു മിനിമം ഗ്യാരണ്ടി അല്ലെങ്കിൽ ആ ഒരു കാര്യം സാറ്റിസ്ഫൈ ചെയ്തോ സിനിമ എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. സിനിമയിലോട്ട് വരുന്ന സമയത്ത് സിനിമ ഒരു ക്രൈം, സിനിമയിലൊരു ക്രൈം നടക്കുന്നു, ഒരു കൊലപാതകം നടക്കുന്നു. ആ കൊലപാതകം കണ്ടുപിടിക്കാനുള്ള പോലീസിന്റെ ശ്രമമാണ് പിന്നീട് അങ്ങോട്ട് സിനിമയിൽ കാണിക്കുന്നത്. പോലീസായിട്ട് നമുക്കറിയാം ബേസിലാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ബേസിൽ വരുന്ന സമയത്ത് തന്നെ നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ ആയിരിക്കില്ല, കുറച്ച് കോമഡി എലമെന്റ്സ് ഒക്കെ ഉള്ള ഒരു പോലീസ് ഓഫീസർ ആയിട്ടായിരിക്കും ബേസിലിന്റെ ആ ഒരു ക്യാരക്ടർ വരിക എന്നുള്ളത് നമുക്ക് ബേസിക് ആയിട്ട് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ആ തരത്തിൽ ക്രൈം ത്രില്ലറാണ് പ്ലസ് ഒരു കോമഡി. തുടക്കം മുതൽ അവസാനം വരെ അങ്ങനെ ഒരു കോമഡി ത്രില്ലർ ആയിട്ടാണ് പോകുന്നത്. കോമഡി ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഹ്യൂമർ ഇതിന്റെ ഇടയിൽ കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നു പോകുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു കോമഡി ക്രൈം ത്രില്ലർ മൂവിയാണ് ഈ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്നത്. ക്യാരക്ടേഴ്സിലോട്ട് വരുന്ന സമയത്ത് ബേസിൽ നമുക്കറിയാം ആ ഒരു പോലീസ് ഓഫീസർ ഇതിനു മുമ്പേ അങ്ങനത്തെ ഉള്ള റോളുകളൊക്കെ ബേസിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം എങ്ങനെയായിരിക്കും ആ റോൾ എന്നുള്ളത് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. മറ്റൊന്നുള്ളത് സൗബിൻ, ചെമ്പൻ വിനോദ്, അവരൊക്കെ ഏതാണ്ട് ചെയ്തിട്ടുള്ള റോളുകൾ തന്നെയാണ്. സൗബിന് കുറച്ചും കൂടി സ്ക്രീൻ പ്രസൻസ് ഇതിനകത്തുണ്ട്, കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് സൗബിന് ഇതിനകത്തുണ്ട്. ആ തരത്തിലുള്ള എഫേർട്ട് സൗബിന് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് സിനിമയ്ക്കകത്ത് കാണാൻ കഴിയും. പിന്നെ മറ്റൊന്നുള്ളത് ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങളാണ്. അവിടെ ഇവിടെയൊക്കെ വന്നു പോകുന്ന കുറച്ച് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. മെറിൻഡ എന്നുള്ളൊരു മെയിൻ കഥാപാത്രം ഇതിനകത്ത് വരുന്നുണ്ട്. അത് ചെയ്തിട്ടുള്ളത് ചാന്ദിനിയാണ്. ഇനി സിനിമയിലോട്ട് കടക്കുന്ന സമയത്ത് സിനിമ മൊത്തത്തിൽ ഫസ്റ്റ് ഹാഫ് വരെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് കുറച്ച് കോമഡി എലമെന്റ്സ് ഒക്കെ ചേർത്ത് കുറച്ച് നന്നായിട്ട് നല്ല ത്രില്ലിംഗ് ആയിട്ടാണ് ഫസ്റ്റ് ഹാഫ് പോയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിലോട്ട് എത്തുന്ന സമയത്ത് കുറച്ച് ഈ മെറിൻഡ എന്ന് പറയുന്ന ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് പോലീസുകാരുടെ ഒരു ഏഴയിലുണ്ട്, അത് കുറച്ച് ലാഗ് അടിപ്പിക്കുന്ന പോലെ തോന്നി. മാത്രമല്ല പിന്നീട് പെട്ടെന്ന് അങ്ങ് സിനിമ ക്ലൈമാക്സിലോട്ട് പോവാണ്, വേഗം അങ്ങ് ക്ലൈമാക്സിലോട്ട് പോവാണ്. അപ്പോ ഒരു ക്യാരക്ടർ ഇവിടുത്തെ നടന്നുള്ള ക്രൈം എന്താന്നുള്ളത് റിവീൽ ചെയ്യാണ്. പുള്ളിക്കാരൻ പെട്ടെന്ന് വരുന്നു, ആ ക്രൈം എന്താന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ പോലീസിന് മനസ്സിലായിട്ടില്ല. ഈ പുള്ളിക്ക് ചെമ്പൻ വിനോദാണ് ആ റോൾ ചെയ്യുന്നത്. പെട്ടെന്ന് എത്തുന്നു. പിന്നീട് അങ്ങോട്ട് ഡ്രാമയാ. പിന്നീട് അങ്ങോട്ട് ഡ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ഒരു ആളെ കൊന്നത് എന്നുള്ളത് അങ്ങോട്ടൊരു ഡ്രാമ പോലെ കഥ പോലെ അങ്ങ് പറയുകയാണ്. എന്തോ പെട്ടെന്ന് നമ്മുടെ തലച്ചോറിലോട്ട് ഒരു ഇത് കിട്ടിയ പോലെ, അല്ലാതെ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് അങ്ങനെ ആ ഒരു തരത്തിലുള്ളതല്ല, പെട്ടെന്നെന്തോ പുള്ളിക്കാരന് കിട്ടുന്നത് പോലെ എന്നാ പിന്നെ നീയാണ് കൊലയാളി, നീ ഇന്നതൊക്കെ ചെയ്തു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പെട്ടെന്ന് അങ്ങനെ ഒരു ഡ്രാമ തുടങ്ങുകയാണ് അവസാനം. അപ്പോ ഇതിനകത്ത് മോട്ടീവ്, അതായത് കൊലപാതകത്തിന്റെ മോട്ടീവാണ് ഈ പുള്ളി കണ്ടുപിടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന ആളാണ് കൊലപാതകി എന്ന് സൂചിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുകയായിരുന്നു. പക്ഷെ ആദ്യം തന്നെ പോയിട്ട് ഇന്ന ആളാണ് കണ്ടുപിടിച്ചിട്ട് പിന്നീട് അങ്ങോട്ട് കഥ പറയുകയാണ്. ഈ സ്റ്റോറിയാണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത്. ഈ സൗബിനും ചെമ്പൻ വിനോദും തമ്മിലുള്ള കഥ പറച്ചിലാണ് പിന്നീട് അങ്ങോട്ട് ഈ സിനിമ എന്ന് പറയുന്നത്. അത് കുറച്ച് വലിക്കലായിട്ട് തോന്നി, കുറച്ച് ലാഗ് അടിപ്പിക്കുന്നതായിട്ട് തോന്നി. മാത്രമല്ല കുറച്ചും കൂടി ക്രൈം ത്രില്ലർ ആകുമ്പോൾ കുറച്ചും കൂടി ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ വന്ന് സയന്റിഫിക്കലി ഒക്കെ പ്രൂവൺ ചെയ്യുന്ന തരത്തിലോട്ടൊക്കെ കുറച്ചും കൂടി സിനിമ എത്തിക്കാമെന്ന് തോന്നി. മാത്രമല്ല ഇതിനകത്ത് വന്നിട്ടുള്ള മിരണ്ട എന്ന് പറയുന്ന കഥാപാത്രം, അതിന് കുറച്ചും കൂടി ആ ഒരു കഥാപാത്രത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ കഥാപാത്രത്തെ ഒന്നും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിട്ടുണ്ടാവും തോന്നി. ഡ്രാമ അങ്ങ് തുടങ്ങുകയാണ് സെക്കൻഡ് ഹാഫിൽ. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ആവറേജ് സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ് എന്നുള്ളത്. ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ ത്രില്ലിംഗ് ആയിട്ട് പോകുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലോട്ട് എത്തുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തിയേറ്ററിൽ പോയിരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന, ആ രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അതിന്റെ മ്യൂസിക് ആയാലും വർക്കുകളായാലും BGM ആയാലും സ്കോറുകളായാലും ആ രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ഷോട്ടുകളായാലും അതിനകത്തൊരു ഫൈറ്റ് വരുന്നുണ്ട്, നമ്മുടെ ഒരു നാടൻ തല്ല് വരുന്നുണ്ട്, അതൊക്കെ അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അവസാനം ബേസിലൊരു ചേസിങ് വരുന്നുണ്ട്, അതും വളരെ നന്നായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഒരു ചേസിങ് ആണ്. അപ്പൊ അങ്ങനത്തെയുള്ള രംഗങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കാനുള്ള രംഗങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. സ്റ്റോറിയിലോട്ട് വരുന്ന സമയത്ത് കഥയിൽ ഈ പറയുന്ന ക്യാരക്ടേഴ്സിന്റെ ചില പ്രശ്നങ്ങൾ, അവിടെ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാതെ പോയതിന്റെ പ്രശ്നങ്ങൾ, ബിൽഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരാത്തതിന്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഓവറായിട്ട് ഒരു കഥാപാത്രത്തിന്റെ മുകളിൽ കൊടുത്ത പ്രശ്നങ്ങൾ, പ്രഷർ കൊടുത്ത ആ ഒരു പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴുണ്ട്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ആവറേജ് മൂവി ആയിട്ടാണ് പ്രാവിൻകൂട് ഷാപ്പ് തോന്നിയത്. തിയേറ്റർ പോയിട്ട് തന്നെ കാണാൻ പറ്റിയിട്ടുള്ള വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു മൂവി. അപ്പൊ നമുക്ക് മറ്റൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ബൈ.